അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീൽ അസീസ് 16/10/2015 നടത്തിയ ജുമാ ഖുതുബയാണ്. സർവീസ് ടു ഹ്യൂമാനിറ്റി, മാനവ സേവനം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഹസ്രത്ത് ഖലീഫത്തുള്ള ഇപ്രകാരം പറയുന്നു. ലോകത്ത് ജമാഅത്തു സഹീൽ ഇസ്ലാം എവിടെയൊക്കെ സ്ഥാപിതമായിട്ടുണ്ടോ അവിടെയുള്ള അംഗങ്ങളോടുള്ള ഒരു ഉപദേശമാണിത്. അതുപോലെ എല്ലാ മുസ്ലിങ്ങളോടും എല്ലാ അഹമ്മദികളോടുമുള്ള ഒരു ഉപദേശം കൂടിയാണത്. ധാർമ്മികതയെക്കുറിച്ച് അഥവാ നല്ല പെരുമാറ്റത്തെക്കുറിച്ചുള്ള ഈ സന്ദേശം എല്ലാ ജനങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ധരിക്കരുത്. ഇതിലൂടെ അവരുടെ എല്ലാം സംസ്കരണം പൂർത്തിയായിരിക്കുന്നുവെന്നും കരുതരുത്. മറിച്ച് കുറേ ധാർമ്മിക മൂല്യങ്ങൾ ജമാഅത്ത് സമ്പൂർണമായി സംരക്ഷിക്കേണ്ടത് ഉണ്ട്. ജമാഅത്തു സഹീൽ ഇസ്ലാമിലെ ഒരംഗം മോശമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നും അറിയാത്തവനെ പോലെ നിലകൊള്ളാൻ പാടില്ല.
ജമാഅത്തിലെ ചില ആളുകൾ അവർ മറ്റാളുകളുമായി സംസാരിക്കുമ്പോൾ അവരോ നമ്മുടെ ജമാഅത്തിൻ്റെ ഭാഗമായി തീർന്നിട്ടുമില്ല. വിശിഷ്യ എൻ്റെ അസാന്നിധ്യത്തിൽ അവർ എല്ലാ പരിധികളും കടന്നു പോകുന്നു. അവർ അനേകം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ കാര്യങ്ങളോ തികച്ചും സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതുമല്ല. ഇത് അള്ളാഹുവിൻ്റെ സന്ദേശവാഹകനെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന അനേകം സാഹചര്യങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നു. ഇവർ പറയുന്ന വാക്കുകൾ മറ്റു ജനവിഭാഗം വിശ്വസിക്കുവാനും ഇടവരുന്നു. ഇത് വാസ്തവത്തിൽ വളരെ ഗൗരവമായ സംഗതിയാണ്. ഇത് യഥാർത്ഥത്തിൽ ദുർഗന്ധം പരത്തുന്നതാണ്. ആ ദുർഗന്ധം എല്ലായിടത്തും പരക്കാവുന്നതാണ്. അത് നമ്മുടെ ജമാഅത്തിലേക്കും ദൈവദൂതനിലേക്കും എത്തുന്നതാണ്. ഈ ആളുകൾ പറഞ്ഞു പരത്തിയതെന്തെന്ന് ദൈവദൂതനൊട്ടറിയുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ അത് നിയന്ത്രണ വിധേയമല്ലാത്ത നുണപ്രചാരണമാകുന്നു. അത് സത്യവുമായി ബന്ധമില്ലാത്തതുമാണ്. അത് ദുഷിച്ച് ദുഷിച്ച് മുഴുവൻ സമുദ്രത്തെയും മലീമസമാക്കുന്നു. നിശ്ചയമായും എല്ലാ പ്രവാചകന്മാരും ഇത്തരം സാഹചര്യങ്ങളെ നേരിട്ടിട്ടുണ്ട്. ജമാഅത്തു സഹീൽ ഇസ്ലാമിലെ ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുന്നത് നിങ്ങൾ കണ്ടു എന്നിരിക്കട്ടെ, ആ പ്രവൃത്തി അവനെയും അവൻ്റെ കുടുംബത്തെയും നരകത്തിലേക്ക് എറിയുന്നതാണെന്നും കരുതുക. ഇത് നിങ്ങൾ കണ്ടാൽ, എന്നിട്ട് നിങ്ങൾ മൗനമവലംബിച്ചാൽ, എന്നിട്ട് നിങ്ങൾ സ്വസ്ഥമായി ഉറങ്ങിയാൽ, അഥവാ നിങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ ഇരുന്നാൽ, ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഈമാൻ ദുർബലമാണ് എന്നാണ്. ഇതുപോലെയാണ് കാര്യമെങ്കിൽ അള്ളാഹുവിൻ്റെ വിധി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നർത്ഥം. മറ്റ് ജമാഅത്തിൽ നിന്നും നിങ്ങളെ നീക്കി ഈ നൂറ്റാണ്ടിൽ അവൻ തെരഞ്ഞെടുത്ത ദൂതനെ അംഗീകരിപ്പിച്ച് നിങ്ങളെ ഒന്നാമനാക്കിയതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ അറിയണം, നിങ്ങൾ ദൂതനെ അംഗീകരിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ ജമാഅത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നു. ഈ ദൈവീക ദൃഷ്ടാന്തത്തിൽ നിങ്ങളെക്കാൾ ഭാഗ്യവാൻ മറ്റാരാണ്? തീർച്ചയായും ചരിത്രത്തിൽ ഒരിക്കൽ ആലേഖനം ചെയ്യുന്നതാണ്.
വരും തലമുറകൾ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കും. നമ്മുടെ സൃഷ്ടാവിൻ്റെ മുൻപിൽ നിങ്ങൾ വളരെ വലിയ ബഹുമാനിതനായിരിക്കും. കാരണം നിങ്ങൾ അവൻ്റെ ദൂതനെ അംഗീകരിച്ചു. അദ്ദേഹത്തെ അവൻ ഒരു ജമാഅത്തുമായി അനേകം ദൈവിക ദൃഷ്ടാന്തങ്ങളുമായി നിയോഗിച്ചു. ആയതിനാൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ അധ്യാപനങ്ങളെ നവീകരിക്കുവാനുള്ള ജോലി നമുക്ക് നൽകി നമ്മെ ബഹുമാനിച്ചിരിക്കുകയാണ്. ഈ അധ്യാപനങ്ങൾ ഇന്ന് അതിലംഘിച്ചിരിക്കുന്നു. മുല്ലാമാരുടെ കാൽപാദങ്ങളിൽ അത് ചവിട്ടി അരയ്ക്കപ്പെടുന്നു. സ്നേഹത്തോടെയും നിഷ്കളങ്കതയോടെയും നിങ്ങളുടെ ഇബാദത്തുകൾ നിറവേറ്റുക. അള്ളാഹുവുമായി നിങ്ങൾ സ്ഥാപിക്കുന്ന യഥാർത്ഥ ബന്ധത്തിലൂടെ മാത്രമേ നിങ്ങൾക്കിത് നേടുവാൻ സാധിക്കുകയുള്ളൂ. ആ സമയം മുതൽ മാനവകുലത്തിൻ്റെ നേരെ നിങ്ങൾ ആ യാത്ര ആരംഭിക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ അദ്ദേഹം ദന ഫതദല്ല, ദന എന്ന് പറഞ്ഞാൽ അദ്ദേഹം അള്ളാഹുവിനോടടുത്തു, ഫതദല്ല എന്നിട്ട് അദ്ദേഹം ഭൂമിയിലേക്ക് ശിരസ് കുനിച്ച് നമിച്ചു കിടന്നു. അദ്ദേഹം മനുഷ്യവർഗത്തിന് നേരെ കാട്ടിയ അനുകമ്പയാൽ അവരിലുള്ള തിന്മകൾ വിദൂരത്തായി. ഈ നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രയത്നവും പ്രാർത്ഥനയും സമർപ്പണം ചെയ്തു. തൻ്റെ ജീവിതത്തിലൂടെ ഈ മാതൃക അദ്ദേഹം തെളിയിച്ചു കാണിച്ചു. ഇതായിരുന്നു, ഈ രീതിയിലായിരുന്നു മെല്ലെ മക്കയിലും മദീനയിലും ഈ മഹത്തായ ആത്മീയ വിപ്ലവം അരങ്ങേറിയത്. ഈ വിപ്ലവം ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. ഇത്തരം സന്ദർഭത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത് ഈ വിപ്ലവത്തെ മറ്റൊരു കാലഘട്ടവുമായി ബന്ധിച്ചിരിക്കുന്നുവെന്ന്. അത് ആഖരീൻ കാലഘട്ടമാണ്, അതായത് പിറകെ വരുന്ന കാലഘട്ടം. ഇതാണ് ആ കാലഘട്ടം. ഇന്നും നാളെയും ആണത്. ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിന് നൽകിയ ആത്മീയ വിപ്ലവം, ആ വിപ്ലവം തീർച്ചയായും സംഭവിക്കുക തന്നെ ചെയ്യും. അത് മാറ്റുവാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ ഈ ആത്മീയ പാതയിൽ തടസ്സങ്ങളായി തീരുന്നവർ ദൗർഭാഗ്യവാന്മാർ തന്നെയാണ്. ജമാഅത്തിൻ്റെ ഭാഗമാണ് എന്ന് നാവ് കൊണ്ട് പറയുന്നവർ യഥാർത്ഥത്തിൽ ഈ പാതയിൽ മുള്ളുകൾ വ്യാപിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും അവർ അവർക്കും അവരുടെ സന്തതികൾക്കും നരകം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ നിങ്ങൾ നിശ്ചയമായും നല്ല ഒരു സംസ്കരണം തന്നെ നടത്തണം. ദൂരെ നിന്നല്ല, ഉപദേശങ്ങളിലൂടെ അടുത്തു നിന്ന് തന്നെ.
ആയതിനാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജമാഅത്തു സഹീൽ ഇസ്ലാമിൻ്റെ അമീർമാരും അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും അടിയന്തര കമ്മിറ്റി കൂടി ഒരു സംസ്കരണ കമ്മിറ്റിക്ക് രൂപം കൊടുക്കണം. അത് എത്രയും വേഗം പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരണം. എന്നിട്ട് അവർ നല്ല ധാർമ്മിക ഗുണങ്ങൾ പുലർത്താത്ത, മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാത്ത ഭവനങ്ങളിൽ കേന്ദ്രീകരിക്കണം. ഓരോ പ്രാവശ്യവും നല്ല ഉപദേശത്തിലൂടെ അവരെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അവരോട് നല്ല നിലയിൽ ഇടപഴകുക. പരുഷമായും കോപത്തോടെയും അവരോട് പെരുമാറരുത്. തികച്ചും നല്ല നിലയിൽ പെരുമാറുക, വിനയത്തോടെയും അനുകമ്പയോടെയും. അങ്ങനെയായാൽ നരകമായി തീർന്ന ഓരോ ഭവനവും സ്വർഗമായി മാറും. ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃക പിന്തുടരുന്നതിലൂടെയാണ് വീട് സ്വർഗമായി മാറുന്നത്. ആയതിനാൽ നിങ്ങൾ ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിന്തുടരുക. എന്നിട്ട് നിങ്ങൾ ആ സ്വർഗത്തിൻ്റെ നിഴലിൽ വരിക. ആ നിമിഷം മുതൽ ഈ സ്വർഗം വ്യാപിക്കുവാൻ തുടങ്ങും. അത് യഥാർത്ഥത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താകുന്ന സ്വർഗമാണെങ്കിൽ ഒരു താമസവും കൂടാതെ ശരിയായ നിലയിൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇത് തന്നെയാണ്. മനുഷ്യപ്രകൃതിയാണ്. ഒരു സന്ദേശം കേട്ടാൽ ഉടനെ കുമിള പോലെ ഒരു താല്പര്യം പ്രകടമാക്കും. അല്പസമയത്തിന് ശേഷം അതങ്ങ് തണുക്കും. എന്നാൽ ധാർമ്മിക പോരാട്ടം വളരെ പ്രധാനപ്പെട്ട ഒരു പോരാട്ടം തന്നെയാണ്. സാർവദേശീയ ഇസ്ലാമിക ജിഹാദിൻ്റെ ഭാഗമായി പ്രകൃത്യാ തന്നെ അത് നിലകൊള്ളുന്നു. ആയതിനാൽ കഴിയുന്നിടത്തോളം ഇത്തരം ആളുകളെ സംരക്ഷിക്കുന്നതിന് നിങ്ങൾ പരമാവധി പ്രയത്നിക്കേണ്ടതാണ്. അവരെ രക്ഷിക്കുന്നതിനായി കഴിയുന്നിടത്തോളം പ്രയത്നങ്ങൾ നിങ്ങൾ ചെയ്ത ശേഷം എന്നിട്ടും അവരാരും രക്ഷപ്പെടുന്നില്ലെങ്കിൽ, അഥവാ ഈ രക്ഷാപ്രവർത്തനം നിങ്ങളുടെ പരിധിക്ക് പുറത്താണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനം ഒരു ഫലവും നൽകുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് അള്ളാഹുവിൻ്റെ വിധിയാണ്, അവർ രക്ഷപ്പെടുകയില്ല എന്നത്. ആയതിനാൽ ഇത്തരം സന്ദർഭത്തിൽ ഈ ശാഖകൾ അള്ളാഹു മുറിച്ചു മാറ്റുന്നതാണ്, അതിനെ നിരസിക്കുന്നതാണ്. അവരെ ഒരുമിച്ച് നിർത്തുവാൻ സാധ്യമല്ല. നിങ്ങളോടൊപ്പം നന്മ നമ്മോടൊപ്പം ആത്മീയ വിപ്ലവത്തിൻ്റെ പുരോഗതിക്കായി.
അവരെ രക്ഷിക്കുവാനായി ചെയ്യാവുന്നതെല്ലാം ചെയ്ത ശേഷം അത് നിഷ്ഫലമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണങ്ങിയ ശിഖരങ്ങളെ മുറിച്ചു മാറ്റുക. അവയൊരു ഭാഗത്ത് കിടക്കട്ടെ. നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ യാത്ര തുടരുക. എന്നാൽ ഇത്തരം നടപടിക്രമങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം ക്ഷമയുണ്ടായിരിക്കണം. ഒരു പരിധിയോളം ക്ഷമയുടെ മാഹാത്മ്യം നിങ്ങൾ വിശദീകരിച്ചു കൊടുക്കണം. ദുആയിലൂടെയും ആത്മാർത്ഥതയിലൂടെയും സ്നേഹത്തിലൂടെയും നിങ്ങളുടെ ഉപദേശം തുടരുക. ഒരിക്കലും വെറുപ്പോടെയോ കയ്പോടെയോ ആയിരിക്കരുത്. ആയതിനാൽ അവരെ സംസ്കരിക്കുവാൻ ശ്രമിക്കുക, അവരെ നേരെയാക്കാൻ ശ്രമിക്കുക. അവരെ നേരെയാക്കുവാനുള്ള ശ്രമത്തിൽ നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ ഈ സന്ദർഭത്തിൽ അള്ളാഹു താൻ തന്നെ അവരെ പുറത്ത് എറിയുന്നതാണ്, അഥവാ അവരെ ഒരു ഭാഗത്തേക്ക് മാറ്റുന്നതാണ്. അവർക്കാവശ്യമായ അറിവ് പകർന്ന് നൽകേണ്ടത് ആവശ്യമാണ്. അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുക. അള്ളാഹു താല അവരെ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന്, അവൻ എങ്ങനെയാണ് അവരെ തിരഞ്ഞെടുത്തത്, അവൻ്റെ ജമാഅത്തിലാക്കിയതെന്ന്. തിരഞ്ഞെടുക്കപ്പെട്ട ദൂതനോടൊപ്പം തീർച്ചയായും മഹത്തായ ഒരു ലൈലത്തുൽ ഖദർ അവരുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുകയാണ്. റൂഹുൽ ഖുദ്സുമായി ദൈവദൂതൻ്റെ ആഗമന ദിവസവും ഉണ്ടാകുന്ന കാര്യമല്ല, മാസം തോറും ഉണ്ടാകുന്ന കാര്യവുമല്ല, അഥവാ വർഷം തോറും സംഭവിക്കുന്നതുമല്ല. ഇത്തരം ദൈവിക അനുഗ്രഹങ്ങൾ ലഭിക്കുക എന്നത് ഒരു പ്രവാചകൻ്റെ ജീവിതകാലത്ത് ഈ സുവർണാവസരത്തിന് ആരൊക്കെ സാക്ഷികളാകുന്നുവോ അവർ തീർച്ചയായും അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ടത് തന്നെയാണ്. അവർ കഴിയുന്നതൊക്കെ ഈ മാർഗത്തിൽ ചെയ്യേണ്ടതുമാണ്. ഈ സന്ദേശത്തെ നിങ്ങൾ നിരസിക്കുകയാണെങ്കിൽ അള്ളാഹു അവൻ തന്നെ നിങ്ങളെ അവനിൽ നിന്നും പുറത്തു കളയുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സുഹൃത്ത് വലയത്തിൽ കഴിയുക എന്ന ബഹുമതി ലഭിക്കുവാനായി നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ ധാർമ്മിക ഗുണങ്ങളെ നേരെയാക്കുവാനാണ് അവൻ വന്നിട്ടുള്ളത്. സ്വർഗീയ ജ്ഞാനത്താൽ നിങ്ങളെ പ്രകാശിപ്പിക്കുവാനാണ് അവൻ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ്, ആമീൻ. അടുത്ത വെള്ളിയാഴ്ച ഇതിൻ്റെ മൂന്നാം ഭാഗം തുടരുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം ഓരോ നൂറ്റാണ്ടിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതൊരു പ്രവചനം തന്നെയാണ്. ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു, യബ്അദു ലിഹാദിഹിൽ ഉമ്മത്തി, ഈ സമുദായത്തിന് വേണ്ടി അള്ളാഹു നിയോഗിക്കുന്നതാണ്, മനുഷ്യകുലത്തിന് വേണ്ടി നിയോഗിക്കുന്നതാണ്. അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ, ഓരോ നൂറ്റാണ്ടിൻ്റെയും തലയ്ക്കൽ മൻ യുജദ്ദിദു ലഹാ ദീന, അവൻ്റെ ദീനിൻ്റെ യഥാർത്ഥമായ രൂപം മാനവകുലത്തിന് സമർപ്പിക്കുന്നതിനായി, നൽകുന്നതിനായി അപ്രകാരം അവൻ്റെ നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്രകാരം ഹിജറ 15-ാം നൂറ്റാണ്ടിൽ വന്ന ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നൽകിയ ഉപദേശമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. ഇതനുസരിച്ച് മാനവകുലത്തിന് ശാന്തിയും സമാധാനവും ലഭ്യമാകുന്നതിന് ഇസ്ലാമിന്റെ സുന്ദരമായ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ച് മനുഷ്യരെ പരിവർത്തന വിധേയമാക്കി നേർപ്പാതയിലൂടെ സഞ്ചരിച്ച് ഐക്യ ലോകത്തും നാളെ പാരത്രിക ലോകത്തും മാനവകുലം രക്ഷപ്പെടട്ടെ. അതിനുള്ള ശ്രമങ്ങൾ നിങ്ങൾ തുടരുക. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.